ഹലോ ഗൈസ്, ഇന്ന് ഞാൻ കുറച്ച് squishy ബുക്സ് ആണ് കാണിക്കാൻ പോകുന്നത് നിങ്ങളെ. ഇത് ആദ്യം ഞാനൊരു ഫയൽ ഡെക്കറേറ്റ് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഈ ഫയൽ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു സ്ക്വിഷി ബുക്കാണുള്ളത്. ഇതാണ് ആ squishy book. ഇത് നമുക്കിങ്ങനെ സ്ക്വിഷിങ് ചെയ്യാം. ഇനി നമുക്ക് ഈ സ്റ്റിക്കർ ഇങ്ങനെ തുറന്നു കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ട്. ലവ്, ഒരു പൂവിന്റെ ഒരു സ്റ്റിക്കറുണ്ട്, പിന്നെ ഒരു സ്ട്രോബെറി സ്റ്റിക്കർ, പിന്നെ ഉള്ളത് ഒരു ലവ് സ്റ്റിക്കറാണ്. പിന്നെ ഉള്ളത് ഒരു 4 പേജസ് ഉള്ളൊരു ബുക്കാണ്, കളർ ബുക്ക്. പിന്നെ നമ്മുടെ ഈ ഒരു ബുക്ക്. പിന്നെ നമുക്കുള്ളത് ഒരു വലിയ സ്ക്വിഷി ബുക്കാണ്. അതാണ് ഈ സംഭവം. ഈ സംഭവം എടുത്തിട്ട് ഇതുപോലെ തന്നെ ഇരിക്കും ഇതും. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നോക്കുമ്പോൾ ഇവിടെ ഒരു സ്ക്വിഷി ആയിട്ടിരിക്കും, ഇങ്ങനെ സ്ക്വിഷായിട്ടിരിക്കും. ഇനി നമുക്ക് ഈ ഒരു squishy book എന്താ ചെയ്യുക, ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഒരു ബുക്ക് വെച്ച് കൊടുക്കണം. പിന്നെയും ഒരു സ്ക്വിഷി വെച്ച് കൊടുത്തിട്ട് അടച്ച് ക്ലിപ്പിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണേ.